കുറച്ച് ദിവസമായി IPL വാർത്തകളാണ് ഈ IPL follow ചെയ്യുന്നവരൊക്കെ മൊത്തം നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം ഇപ്പം ഓപ്ഷൻ വരാൻ പോവാണ്. പിന്നെ നടന്ന വലിയൊരു സംഭവമാണ് രോഹിത് ശർമ്മയെ മുംബൈ ഇന്ത്യൻസിൻ്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറ്റി hardhikpandyaയെ ക്യാപ്റ്റനാക്കിയിരിക്കുകയാണ്. അപ്പം hardhikpandya നേരിടുന്ന സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ സൈബർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടുന്ന പോസ്റ്റുകൾക്കടിയിലായാലും അങ്ങനെ തുടങ്ങിയ എല്ലാ സ്ഥലത്തും മുംബൈ ഇന്ത്യൻസിൻ്റെ പേജിലായിക്കോട്ടെ 13.2 മില്യൺ ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന മുംബൈ ഇന്ത്യൻസിന് ഒറ്റ ദിവസം കൊണ്ട് 2 ലക്ഷം ഫോളോവേഴ്സ് പറഞ്ഞ് 13 മില്യൺ ആയിട്ടുണ്ട്. രോഹിത് ശർമ്മേൻ്റെ അവിടെയാണെങ്കിൽ രോഹിത് ശർമ്മയ്ക്ക് മൊത്തം സപ്പോർട്ടായിട്ടാണ് കേട്ടോ, ആൾക്കാർ മൊത്തം രോഹിത് ശർമ്മയ്ക്ക് സപ്പോർട്ടായിട്ടാണ് ചെയ്യുന്നത്. hardhikpandyaക്ക് നേരെ ഓപ്പോസിറ്റായിട്ടും. പക്ഷേ ഇത്തരത്തിലുള്ളൊരു സൈബർ അറ്റാക്ക് നടക്കുന്ന സമയത്ത് വേണമെങ്കിൽ രോഹിത് ശർമ്മയ്ക്ക് വന്ന് പറയാം ഞാൻ സ്വന്തമായി മാറിയതാണ്. പക്ഷേ അതെങ്ങനെ മാറിയെന്നറിയില്ല, മാറ്റിയതാണോ ഇനി മാറ്റിച്ചതാണോ, രോഹിത് ശർമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട് രോഹിത് ശർമ്മ മാറിയതാണോ, അതെങ്ങനെയാണെന്നതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ രോഹിത് ശർമ്മ ഇതുവരെ ഒന്നും മിണ്ടാതിരിക്കുന്നത് കൊണ്ട് നമുക്ക് വിചാരിക്കാം രോഹിത് ശർമ്മേനെ നിർബന്ധിപ്പിച്ച് മാറ്റിയതായിരിക്കാമെന്ന്. രോഹിത് ശർമ്മേനേക്കാളും നല്ലൊരു ക്യാപ്റ്റനാണോ hardhikpandya എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. രോഹിത് ശർമ്മ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മനുഷ്യനാണ്. പക്ഷേ hardhikpandya മോശമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ hardhikpandya ഒട്ടും മോശക്കാരനല്ല. ഗുജറാത്ത് ടൈറ്റൻസ് എന്ന് പറയുന്ന ടീമിന് വേണ്ടി ക്യാപ്റ്റനായി കളിച്ച് അവരെ ഫൈനലിൽ എത്തിച്ച് കപ്പ് പഠിപ്പിച്ചിട്ടുള്ള ടീമാണ്. അപ്പം ഇത്തവണ mumbaiindians കപ്പടിക്കാതെ പോയി കഴിഞ്ഞാൽ അത് hardhikpandya നേരിടുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായി മാറും. കാരണം ഇത്രത്തോളം ആൾക്കാർ എതിർപ്പാണ് hardhikpandya ക്യാപ്റ്റൻ ആവുന്നതിനോട്. പക്ഷേ നമ്മൾ ഇന്ത്യൻ ടീമിൽ നിന്ന് സച്ചിൻ റിട്ടയർഡ് ചെയ്ത് പോയപ്പം അന്നൊക്കെ എനിക്ക് ചെറിയ പ്രായമുള്ളൂ. അപ്പം നമ്മളൊക്കെ വിചാരിച്ചു ദൈവം ഇനി ഇന്ത്യൻ ടീമിനി ഇല്ല, തീർന്ന്, സച്ചിൻ പോയാൽ തീർന്നല്ല എന്ന് വിചാരിച്ച്. പക്ഷെ അപ്പത്തേനും അടുത്ത ആൾ കയറി വന്നു. പിന്നീട് ധോണി പോയപ്പോഴും നമ്മൾ വിചാരിച്ചു അയ്യോ ധോണി പോയാൽ ഇനി ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റൻ എന്താവും, ആരാവും, ഇന്ത്യൻ ടീം എവിടെയെങ്കിലും എത്തുമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അപ്പത്തേനും പുതിയ ആൾക്കാർ വന്നു. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ നേരിടാൻ പോകുന്ന പ്രശ്നമാണ് രോഹിത് ശർമ്മയും കോഹ്ലിയും റിട്ടയർഡായി കഴിഞ്ഞാൽ ഇനി എന്ത് എന്നുള്ളത്. ഇനിയിപ്പോൾ അപ്പത്തേനും വേറെ ആൾക്കാർ വരും എന്നുള്ളതാണ് സത്യം. അപ്പം മുംബൈ ഇന്ത്യൻസിലാണേലും രോഹിത് ശർമ്മ ഒരു പ്രായം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പം കുറച്ച് IPL കൂടി കഴിഞ്ഞാൽ രോഹിത് ശർമ്മയെ ഉറപ്പായിട്ട് മാറിപ്പോകേണ്ടി വരും. അപ്പോൾ മുംബൈ ഇന്ത്യൻസിന് പുതിയൊരു ക്യാപ്റ്റനെ വേണം. അതിന് mumbaiindians ഇപ്പോഴേ ഒരാളെ വളർത്തിക്കൊണ്ട് വരുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. രോഹിത് ശർമ്മ അവിടെ നിൽക്കുന്നതിൻ്റെ കൂടെ തന്നെ വേറൊരാളും കൂടി വളർന്നു വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ഗുണമാണ് മുംബൈക്ക്. പക്ഷേ mumbaifans മൊത്തത്തിൽ അസ്വസ്ഥരാണ്. നമ്മളൊക്കെ RCB ഫാൻസാണ്. വേണമെങ്കിൽ കുറേ പേർക്ക് RCBയിലേക്ക് വരാം, കപ്പ് കിട്ടിയിട്ടില്ലെന്നേ ഉള്ളൂ.
ഇത്തവണ നമ്മൾ കപ്പടിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. അതെല്ലാ തവണ അങ്ങനെ തന്നെയാണ്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ rohitsharmaയുടെ കമൻറ്റ് ബോക്സിൽ പോയി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര്, മുംബൈ ഇന്ത്യൻസിൻ്റെയും hardhikpandyൻ്റെയും പോസ്റ്റിന് താഴെ പോയി നോക്കിക്കഴിഞ്ഞാൽ ഓപ്പോസ് ചെയ്തുകൊണ്ട് ഒരുപാട് പേര്, ഒരുപാട് പേര് വെച്ചാൽ ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ മുംബൈ 19-ാം തീയതിയാണ് ഓപ്ഷൻ. അപ്പോൾ തന്നെ അറിയാം ബാക്കി എന്തൊക്കെയാവും കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാവും കാര്യങ്ങളെന്ന്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ rohitsharma ഒരു പോസ്റ്റ് ഇട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ സത്യത്തിൽ. പക്ഷേ rohitsharma അതിനുവേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അപ്പം രോഹിത് ശർമ്മനെ നിർബന്ധിപ്പിച്ച് മാറ്റിയതാണെന്നൊക്കെ നമുക്ക് വിചാരിക്കാം. കൊള്ളാം.